നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം പതിനഞ്ചാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് മറക്കാതെ ഷെയർ ചെയ്യണം. ഒപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്ന് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥ വകുപ്പ്. വടക്കൻ കർണാടകയ്ക്കും മറാത്തവാഡയ്ക്കും മുകളിലായിട്ട് നിലവിൽ ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നുണ്ട്. കേരളത്തിന് മുകളിൽ പടിഞ്ഞാറൻ കാറ്റും ശക്തമാണ്. ഈ സാഹചര്യത്തിൽ അടുത്ത അഞ്ച് ദിവസം വ്യാപകമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. പതിനേഴ് വരെ ഒറ്റപ്പെട്ട അതിതീവ്ര മഴയ്ക്ക് പതിനെട്ട് വരെ ഒറ്റപ്പെട്ട അതിശക്ത മഴയ്ക്കുമാണ് സാധ്യത. ഇന്ന് ഞായറാഴ്ച മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ ജൂൺ പതിനാറാം തീയതി തിങ്കളാഴ്ച മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലും പതിനേഴാം തീയതി മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലും റെഡ് അലേർട്ടുണ്ട്. അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. അതേസമയം ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. നാളെ തിങ്കളാഴ്ച പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും പതിനേഴാം തീയതി പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും പതിനെട്ടാം തീയതി പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: പൊതുസ്ഥലത്ത് മാലിന്യം വലിച്ചെറിയുന്നത് റിപ്പോർട്ട് ചെയ്യുന്നതിലെ പൊതുജന പങ്കാളിത്തം വർദ്ധിപ്പിക്കാൻ കാര്യക്ഷമമായിട്ടുള്ള ഇടപെടലുമായിട്ട് സംസ്ഥാന സർക്കാർ. മാലിന്യം വലിച്ചെറിയുന്നത് റിപ്പോർട്ട് ചെയ്യാൻ ചുമത്തുന്ന പിഴയുടെ നാലിലൊന്ന് തുക പാരിതോഷികമായിട്ട് നൽകുമെന്ന് തദ്ദേശ വകുപ്പ് മന്ത്രി എം പി രാജേഷ് പറഞ്ഞു. നേരത്തെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായിരുന്ന പാരിതോഷികം ഉയർത്തിയതോടെ കുറ്റകൃത്യം തെളിവുകളോടെ റിപ്പോർട്ട് ചെയ്യാൻ ജനങ്ങളെ കൂടുതൽ പ്രേരിപ്പിക്കും. മാലിന്യം വലിച്ചെറിയുകയോ കത്തിക്കുകയോ ചെയ്താൽ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും നിലവിൽ അയ്യായിരം രൂപ വരെയാണ് പിഴ. മലിനമായിട്ടുള്ള ജലം പൊതുസ്ഥലത്തേക്കോ അല്ലെങ്കിൽ ജലാശയങ്ങളിലേക്കോ ഒഴുക്കിയാൽ അയ്യായിരം മുതൽ അൻപതിനായിരം രൂപ വരെ പിഴ ലഭിക്കുന്ന കുറ്റമാണ്. സൽക്കാര പരിപാടികളിലടക്കം അര ലിറ്ററിൽ താഴെയുള്ള കുടിവെള്ള കുപ്പികൾ കുമിഞ്ഞുകൂടുന്നത് കോടതി ഗൗരവമേറിയ പ്രശ്നമായിട്ടാണ് കാണുന്നത്. ഓഡിറ്റോറിയങ്ങൾക്കൊക്കെ തന്നെ ലൈസൻസ് അനുവദിക്കുന്ന കരാറിൽ ഇത്തരം നിബന്ധനകൾ വെക്കണമെന്ന നിർദ്ദേശവും പരിഗണനയിലുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ബാങ്ക് ജോലി ആഗ്രഹിക്കുന്ന മലയാളികൾക്കൊരു വമ്പൻ സുവർണ അവസരം വന്നിരിക്കുകയാണ്. സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയിലേക്ക് നാലായിരത്തി അഞ്ഞൂറിൽ പരം ഒഴിവുകളിലേക്കാണ് ഒരു മെഗാ റിക്രൂട്ട്മെന്റ് വിജ്ഞാപനം ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ജൂൺ മാസം ഇരുപത്തി മൂന്നാം തീയതി വരെ അപേക്ഷ സമർപ്പിക്കാനുള്ള അവസരമുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി കരസ്ഥമാക്കിയിട്ടുള്ള ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാനുള്ള സുവർണ അവസരമാണിത്. നിലവിൽ അപേക്ഷാ ഫീസ് എണ്ണൂറ് രൂപയാണ്. സംവരണ വിഭാഗത്തിനും ഇ ഡബ്ല്യു എസിനും അറുന്നൂറ് രൂപ മുടക്കിയാൽ മതിയാകും. ഇനി ഭിന്നശേഷിക്കാരാണെങ്കിൽ നാനൂറ് രൂപയായിരിക്കും അപേക്ഷാ ഫീസ്. അപേക്ഷ സമർപ്പിക്കുന്ന അവസാന തീയതി ജൂൺ മാസം ഇരുപത്തി മൂന്നാണ്.
പന്ത്രണ്ട് മാസത്തേക്കുള്ള നിയമനമാണ് ഇവിടെ നടക്കുന്നത്. നാഷണൽ അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ് സ്കീം പോർട്ടലിൽ പേര് രജിസ്റ്റർ ചെയ്യാനും മറക്കരുത്. അതുമാത്രമല്ല, മറ്റ് വിശദ വിവരങ്ങൾക്കായിട്ട് Central Bank of India dot co dot in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ചാൽ മതിയാകും. എല്ലാവരിലേക്കും നിങ്ങൾ ഈ സുവർണ അവസരം ഇപ്പോൾ തന്നെ ഷെയർ ചെയ്ത് എത്തിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്ത് വിവിധ ക്ഷേമനിധി ബോർഡുകളിൽ അംഗത്വം എടുത്തിട്ടുള്ളവർ, പ്രത്യേകിച്ചും അംശാദായം കൃത്യമായിട്ട് അടച്ചു പോരുന്നവരെ സംബന്ധിച്ച് വിവിധ പദ്ധതികളുണ്ട്. പ്രധാനമായിട്ടും നമ്മുടെ മക്കൾക്ക് വിദ്യാഭ്യാസ ധനസഹായമായിട്ടും അല്ലെങ്കിൽ പ്രത്യേക ഇൻഷുറൻസ് കവറേജ് ആയിട്ടും അതോടൊപ്പം തന്നെ പ്രസവ ആനുകൂല്യങ്ങളൊക്കെ ആയിട്ട് വിവിധ ധനസഹായ വിതരണം നടക്കുന്നുണ്ട്. ഇനി അതോടൊപ്പം തന്നെ മക്കൾക്ക് വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ക്യാഷ് അവാർഡ് ലഭിക്കുന്ന വിവിധ പദ്ധതികളുമുണ്ട്. മാത്രമല്ല, നമ്മളടച്ച അംശാദായം ഉൾപ്പെടെ നമുക്ക് അറുപതാമത്തെ വയസ്സിൽ തിരികെ ലഭിക്കുന്ന സാഹചര്യം കൂടിയുണ്ട്. ഒപ്പം നമുക്ക് പെൻഷനും ലഭിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള വിവിധ ആനുകൂല്യങ്ങൾ അതോടൊപ്പം തന്നെ ക്ഷേമനിധിയുടെ എല്ലാ പ്രയോജനങ്ങളും ഒരു മുടക്കവും കൂടാതെ നമുക്ക് ലഭിക്കണമെങ്കിൽ ക്ഷേമനിധി ബോർഡ് ഇപ്പോൾ നൽകുന്ന I D card എടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അക്ഷയ കേന്ദ്രങ്ങളിലും അതോടൊപ്പം തന്നെ മറ്റ് ഓൺലൈൻ സർവീസ് സെൻ്ററുകളിലും ഇതിനു വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളൊക്കെ തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. മറ്റെന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ജില്ലാ ഓഫീസുകളുമായിട്ട് തന്നെ ബന്ധപ്പെടേണ്ടതാണ്. ക്ഷേമനിധിയിലെ അംഗത്വം തെളിയിക്കുന്ന എല്ലാ രേഖകളും അതോടൊപ്പം തന്നെ നമ്മുടെ ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി, ആധാർ ഉൾപ്പെടെയുള്ള എല്ലാ ഡീറ്റെയിൽസും കൃത്യമായിട്ട് അക്ഷയ കേന്ദ്രങ്ങൾ വഴി, ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി സമർപ്പിച്ച് വേണം ഈ ഒരു കാർഡിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും തന്നെ അപേക്ഷ സമർപ്പിക്കുക. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ജൂൺ മാസം പതിനാലാം തീയതി ശനിയാഴ്ച സ്വർണ്ണവിലയിൽ വീണ്ടും വർധനവ് രേഖപ്പെടുത്തി. തുടർച്ചയായിട്ടുള്ള നാല് ദിവസത്തിനിടെ പവന് മൂവായിരം രൂപയാണ് കൂടിയത്. ശനിയാഴ്ച ഇരുപത്തിരണ്ട് കാരറ്റ് ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപ കൂടി ഒൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയും പവന് ഇരുന്നൂറ് രൂപ കൂടി എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീഡിയോ ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.